കലോത്സവ വേദിയിൽ വന്നിരിക്കുകയാണ്. പഴയകാല കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ വരുമ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട് ഒരുപാട്. എനിക്കിത് പുതുമയല്ല. ഞാൻ കുറേ വർഷങ്ങളായിട്ട് അധ്യാപികയായ മുതലേ പിന്നെ കുട്ടിക്കാലം മുതലേ ഞാൻ പാർട്ടിസിപ്പൻ്റായിട്ട് വരാറുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ എസ്കോട്ടിംഗ് ആയിട്ട് ഇന്നിപ്പോൾ അതിഥിയായിട്ടാണ് വരുന്നത്. സന്തോഷം, ഒരുപാട് സന്തോഷം.
ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നുന്നു? എന്താണ് കുട്ടികളോടൊക്കെ പറയാനുള്ളത്? ഇപ്പോൾ മത്സരം ചൂട് പിടിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ.
അത് ആരോഗ്യപരമായ മത്സരം, കാണികൾ തരുന്ന കയ്യടി ആവണം നമ്മുടെ സമ്മാനം എന്ന് തന്നെ തീരുമാനിക്കണം. അല്ലാണ്ട് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം അതൊന്നുമല്ല. മൂന്ന് പേരിരുന്ന് നിർണയിക്കുന്നതല്ല നമ്മുടെ പ്രകടനത്തിൻ്റെ മികവ് എന്ന് പറയുന്നത്. കാണികൾ തരുന്ന കയ്യടിയാണ്, സപ്പോർട്ടാണ്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ കിട്ടുന്ന വിജയം മാത്രമല്ല നമ്മുടെ ജീവിതം.
അല്ല അല്ല അല്ല.
എന്താണ് പറയാനുള്ളത്? കലോത്സവ വേദികളിലൊക്കെ നിറഞ്ഞാടിയ ഒരാളാണല്ലോ
അതെ, സന്തോഷമുണ്ട്. പാലക്കാട് റവന്യൂ കലോത്സവത്തിന് ആദ്യമായിട്ടാണ് വരുന്നത്.
വരുന്നത്.
ഞാൻ തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ അവിടുത്തെ മത്സരങ്ങളും സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലും ഒക്കെ പങ്കെടുത്തിട്ടും ഒപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ തൃശ്ശൂരിൽ CBSE സ്കൂളിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ള എക്സ്പീരിയൻസസ് നിന്ന് മാറി ഇതിൻ്റെ ഒരു ഭാഗമായി പുറമേ നിന്ന് നോക്കി കാണുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് എന്താ പറയുക, കുട്ടികളുടെ സർഗവാസന എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫിൽ. കലയില്ലാത്തൊരു ലോകം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് ഏറ്റവും കൂടുതൽ നമ്മൾ അതിനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയത് കോവിഡ് വന്നപ്പോഴാണ്. ആ ഒരു സമയത്ത് കലയില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്നുള്ളൊരു വലിയ ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ലിമിറ്റഡ് പീരീഡിലേക്ക് മാത്രം ഒതുക്കി നിർത്താതെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി തന്നെ ഇത് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് എല്ലാ കുട്ടികൾക്കും.
ഈ കലാരംഗത്ത് അനാവശ്യമായ മത്സരങ്ങളും വാഗ്വാദങ്ങളൊക്കെ എല്ലാ കലോത്സവ വേദികളിലും നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അതിപ്പോൾ ലോകം അങ്ങനെയല്ലേ, മൊത്തത്തിൽ ലോകം അങ്ങനെയായി മാറിയല്ലോ. അപ്പം അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനൊരു കുച്ചിപ്പുടി ഡാൻസറാണ്. ഞാൻ സ്റ്റേറ്റ് ലെവലിൽ കുച്ചിപ്പുടിക്ക് മത്സരിച്ച സമയത്ത് എനിക്ക് അന്ന് ബി ഗ്രേഡാണ് കിട്ടിയത്. പക്ഷെ that didn't define me. അവിടുന്ന് ഒരുപാട് നമ്മൾ യാത്ര ചെയ്ത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഇപ്പോൾ ഞാനൊരു പ്രൊഫഷണൽ കുച്ചിപ്പുടി ആർട്ടിസ്റ്റ് എന്നറിയപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതല്ല അതിൻ്റെ മാനദണ്ഡം എന്നുള്ളത് തന്നെയാണ് വലിയൊരു കാര്യം. ഇപ്പോൾ ഇവിടുത്തെ ഗ്രേഡ്സും അല്ലെങ്കിൽ വിധി നിർണയവും ഒക്കെ ആ ഒരു പെർട്ടിക്കുലർ ഡേയിൽ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ബ്ലെസ്സിങ്ങോ അല്ലെങ്കിൽ ഒരു ലക്കോ അതെല്ലാം അതിൻ്റെ ഒരു ബാധകമാണ്, ഘടകമാണ്.
അപ്പൊ അതൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് ഒരുപാടുണ്ട് എന്നുള്ളതാണ് കല തെളിയിക്കുന്നത് എപ്പോഴും.
അപ്പോൾ ഒരു പരാജയത്തെക്കുറിച്ച് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല.
ഒരിക്കലുമില്ല, ഇതൊന്നും ഒരു പരാജയം അല്ലെങ്കിലും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും പരാജയപ്പെടുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോന്നും നമ്മുടെ ഒരു വിജയത്തിലേക്കുള്ള അടുത്ത ചവിട്ടുപടിയായിട്ട് തന്നെയാണ് എപ്പോഴും നിലനിൽക്കുന്നത്.
ഓക്കെ, സന്തോഷം. Thank you.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്ന എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. 35 വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.